പ്രവാസികളെ സംബന്ധിച്ച് വളരെ സുപരിചിതമായിട്ടുള്ള പഴമാണ് ഈ ഫിലിപ്പീൻ പഴം എന്ന് പറയുന്നത്. ഏകദേശം നമ്മുടെ നാട്ടിലെ റോബസ്റ്റ് പഴം പോലെയൊക്കെ തന്നെയാണ്. പക്ഷേ റോബസ്റ്റ് പൊതുവെ പഴുത്താലും ചെറിയൊരു പച്ച കളറുണ്ടായിരിക്കും. പക്ഷേ ഇതെപ്പോഴും മഞ്ഞയായിരിക്കും. ശരിക്കും ഫിലിപ്പീൻ പഴം എന്ന് പറയുന്നത് ഇത് മെയിനായിട്ട് വരുന്നത് ഫിലിപ്പീൻസിൽ നിന്നായതുകൊണ്ട് തന്നെയാണ്. കുബൂസിനെയും ഇതുപോലുള്ള ഫിലിപ്പീൻ പഴത്തെയും മാത്രം ആശ്രയിച്ചുകൊണ്ട് ഒരുപാട് പ്രവാസികൾ പ്രവാസ ലോകത്ത് ജീവിക്കുന്നുണ്ട്. കാരണം കുറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ അവരുടെ ഭക്ഷണം എന്നുള്ള ആവശ്യം നിറവേറ്റാൻ വേണ്ടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കോമ്പിനേഷനാണ് ഫിലിപ്പീൻ പഴവും കുബൂസും. ഈ പഴം വരുന്നത് ഫിലിപ്പീൻസിൽ നിന്ന് തന്നെയാണ്. ശരിക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ ഫിലിപ്പീൻ പഴം എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യം ഫിലിപ്പീൻസ് അല്ല, അത് ഇക്വഡോറാണ്. എന്നാൽ ഉൽപ്പാദിപ്പിക്കുന്നതോ, ലോകത്ത് ഏറ്റവും കൂടുതൽ ബനാന ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. രണ്ടാമത്തത് ചൈനയാണ്, മൂന്നാമത്തത് ഇന്തോനേഷ്യയാണ്. പക്ഷേ ഇവർക്കൊന്നും എക്സ്പോർട്ടിങ് അത്രത്തോളം നല്ല രീതിയിൽ നടത്താൻ പറ്റാത്തത് ബനാനക്ക് സ്വന്തം നാട്ടിൽ തന്നെ അത്രത്തോളം ഡിമാൻഡ് ഉണ്ടായതുകൊണ്ടാണ്. ബനാന കൃഷിയിൽ അഞ്ചാം സ്ഥാനം, ചില സമയത്ത് ആറാം സ്ഥാനം ഒക്കെ ഉണ്ടാവുന്ന ഇക്വഡോർ തന്നെയാണ് എപ്പോഴും ഒന്നാം സ്ഥാനത്ത് എക്സ്പോർട്ടിങ്ങിൽ നിൽക്കുന്നത്. ഈ കാണുന്ന ഫിലിപ്പീൻ പഴത്തിന് ശരിക്കും കാവൻഡിഷ് എന്ന വെറൈറ്റിയിൽപ്പെട്ട ഒരു പഴമാണ് ഈ ബനാന. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന, കയറ്റുമതിക്ക് ഉപയോഗിക്കുന്നതും ഈ പഴമാണ്. പക്ഷെ പറഞ്ഞ പോലെ എക്സ്പോർട്ടിങ്ങിൽ ഈ രാജ്യങ്ങൾക്കൊന്നും മുൻപന്തിയിലെത്താൻ പറ്റുന്നില്ല. ഇക്വഡോറാണ് അമേരിക്കൻ രാജ്യങ്ങളിലും യൂറോപ്പിലൊക്കെ കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്നത് ഈ പഴങ്ങൾ. പക്ഷേ ഏഷ്യ, ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലൊക്കെ ഫിലിപ്പീൻസാണ് എക്സ്പോർട്ടിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഫിലിപ്പീൻസ് ശരിക്കും ഇപ്പോൾ രണ്ടാം സ്ഥാനമാണ്. മുമ്പ് മൂന്നാം സ്ഥാനത്തേക്കും നാലാം സ്ഥാനത്തേക്ക് പോയിരുന്നു. പക്ഷേ എല്ലാ കാലത്തും ഫിലിപ്പീൻ പഴം ഏകദേശം എല്ലാ സീസണിലും വിദേശികൾക്ക് ലഭ്യമാണ്. പിന്നെ ഇപ്പോൾ നിലവിൽ അഞ്ചാം സ്ഥാനത്തും ചിലപ്പോൾ ആറാം സ്ഥാനത്തൊക്കെ നിൽക്കുന്ന ഗോട്ടിമല എന്ന രാജ്യത്തിൻ്റെ പേരിൽ ബനാന റിപ്പബ്ലിക് എന്ന് പറയുന്ന ഒരു പദപ്രയോഗം തന്നെ ഉണ്ടായിട്ടുണ്ട്. കുത്തഴിഞ്ഞ ഭരണത്തെയൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ഈ ഗോട്ടിമല അഞ്ചാം സ്ഥാനമൊക്കെ ഗോട്ടിമലക്കും ബനാന എക്സ്പോർട്ടിങ്ങിലുണ്ട്. നമുക്ക് രണ്ട് തരത്തിൽ പറയാം. ഇന്ത്യയാണ് ബനാന കൃഷിയിൽ ഒന്നാം സ്ഥാനം എന്നുണ്ടെങ്കിലും ഇവിടെയുള്ളവർക്ക് തന്നെ ഉള്ള ആളുകൾക്ക് തന്നെ പർച്ചേസിങ് പവർ ഉണ്ടായത് കൊണ്ടാണ് ഇത് കയറ്റിയേക്കാൻ തികയാത്തതെന്നും പറയാം. അതല്ലെങ്കിലോ ഇത്രയും വില കുറഞ്ഞ ഭക്ഷണം പുറത്തേക്ക് കയറ്റിയേക്കാൻ സാധിക്കില്ല, ഇവിടെ തന്നെ പട്ടിണി പാവങ്ങളുണ്ടായത് കൊണ്ട് നമുക്ക് കയറ്റിയേക്കാൻ കഴിയുന്നില്ല എന്ന് രണ്ട് തരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. എന്തായാലും ബനാന കൃഷിയിൽ രണ്ടാം സ്ഥാനമുള്ള ചൈനക്കും ഇതേ അവസ്ഥയാണ്. കയറ്റുമതിക്ക് അവർക്കും കഴിയുന്നില്ല.